കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഒരു സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരുന്നു. എന്താണ് ആ വിധിയിൽ പറയുന്നത്? പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടി, ആ പെൺകുട്ടിയെ മുപ്പതുകാരനായ യുവാവ് വിവാഹം കഴിച്ചു. അപ്പൊ അതിനെതിരായിട്ടായിരുന്നു കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. നേരത്തെ തന്നെ ഈ കേസിൽ ഹൈക്കോടതി മുസ്ലിം പെൺകുട്ടി വിവാഹം കഴിക്കുന്നതിൽ തെറ്റില്ല, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇതിനെതിരായിട്ടാണ് ബാലാവകാശ കമ്മീഷൻ, കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി അത് തള്ളുകയും ചെയ്തു. സുപ്രീം കോടതി ചോദിച്ചു, ഇവിടെ shariat നിയമമാണ് നിലവിലുള്ളത്, ഇവിടെ ബാലാവകാശ കമ്മീഷൻ എന്ത് അധികാരമാണുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഈ വിധി കേട്ടതോടെ പലർക്കും സുപ്രീം കോടതി ജഡ്ജിയോട് ദേഷ്യം തോന്നിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സുപ്രീം കോടതിയോട് തന്നെ ദേഷ്യം തോന്നിയിട്ടുണ്ടാവാം. കാരണം രാജ്യത്ത് പൊതുവായുള്ള നിയമ സംവിധാനത്തിന് വിരുദ്ധമായാണ് സുപ്രീം കോടതി ജഡ്ജി വിധി പുറപ്പെടുവിച്ചത് എന്നാണ് സാധാരണക്കാരായ ആളുകൾ ധരിക്കുന്നത്. അവർക്ക് നിയമത്തിന്റെ സങ്കീർണതകളെ കുറിച്ച് അറിയില്ല. കാരണം ഇവിടെ പോക്സോ ആക്ട് ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊണ്ടുവന്ന പോക്സോ ആക്ട് പ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുമായി ശാരീരിക ബന്ധം, അത് കൺസെൻഷ്യൽ സെക്സ് ആണെങ്കിൽ, അനുവാദത്തോടു കൂടിയുള്ളതാണെങ്കിൽ പോലും അത് നിയമവിരുദ്ധമാണ്. ആ ആൾക്കെതിരെ പോക്സോ ആക്ട് പ്രകാരം കേസെടുക്കും. അപ്പം അതാണ് ഈ രാജ്യത്തെ പോക്സോ ആക്ട്. പക്ഷെ അതൊരു ക്രിമിനൽ നിയമമാണ്. നേരത്തെ തന്നെ മറ്റു പല നിയമങ്ങളും സെക്ഷൻ ത്രീ സെവൻറ്റി ഫൈവ് പ്രകാരമുള്ള നിയമമുണ്ട്. ഇപ്പോൾ അത് ബി എൻ എസിലെ സിക്സ്റ്റി ത്രീ അതിന് സമാനമായ നിയമമാണ്. ഇവിടെയൊക്കെ തന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് നേരെയുള്ള ലൈംഗികമായ സെക്ഷൽ ആക്ട് അത് അനുവാദത്തോടു കൂടിയാണെങ്കിലും നിയമവിരുദ്ധമാണ്. പക്ഷെ ഇവിടെ ഒരു സിവിൽ നിയമമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. ആ സിവിൽ നിയമത്തിൽ ഇവിടെ ബാധകമായത് shariat നിയമമാണ്. അത് പ്രകാരം മുസ്ലിം പെൺകുട്ടിക്ക് പ്രായപൂർത്തി ആവുക, പ്രായപൂർത്തി എന്ന് പറയുന്നത് അവരുടെ ശാരീരികമായ അവസ്ഥയാണ്. നിയമപരമായി പതിനെട്ട് വയസ്സുള്ള പ്രായപൂർത്തിയല്ല, അല്ലെങ്കിൽ പതിനഞ്ച് പത്ത് വയസ്സാവുന്ന കുട്ടിയെ വിവാഹം കഴിക്കാം എന്നുള്ളതാണ് മുസ്ലിം വ്യക്തി നിയമം അനുശാസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വിധി പുറപ്പെടുവിച്ച ജഡ്ജിയെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ജഡ്ജിക്ക് നിയമം നിയമം വ്യാഖ്യാനിക്കുക മാത്രമാണ് ചെയ്യാൻ കഴിയുന്നത്. ഒരുപക്ഷെ നമ്മൾ പറയും രാജ്യത്തെ സുപ്രീം കോടതിയുടെ വിധിയൊക്കെ നിയമമാണ് എന്ന് പറയുമെങ്കിൽ പോലും ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമ സംവിധാനത്തിനനുസരിച്ച് മാത്രമേ സുപ്രീം കോടതി ജഡ്ജിക്ക് വിധി പുറപ്പെടുവിക്കാൻ കഴിയൂ. ഇപ്പൊ പെട്ടെന്ന് ആളുകൾക്ക് തോന്നും ഇത് തെറ്റാണ്, ജഡ്ജി എന്തോ ഒരു തെറ്റ് ചെയ്തു എന്ന് തോന്നും. പക്ഷെ ജഡ്ജിക്ക് ഈ രാജ്യത്തെ നിയമത്തിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. ഈ രാജ്യത്ത് വ്യക്തി നിയമം, മുസ്ലിം വ്യക്തി നിയമമുണ്ട്. ആ മുസ്ലിം വ്യക്തി നിയമത്തിനനുസരിച്ച് മാത്രമേ മുസ്ലിമായ ഒരാളുടെ ഈ വക കാര്യങ്ങളിൽ കോടതിക്ക് അഭിപ്രായം പറയാൻ കഴിയൂ, അല്ലെങ്കിൽ കോടതിക്ക് വിധി പ്രഖ്യാപിക്കാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ട് ആ രാജ്യത്തെ നില ഈ ഈ ഒരു നിലപാട് വളരെ മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കേസുകളൊക്കെ, ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കേസുകളൊക്കെ ഉയർന്നു വന്നിരുന്നതാണ്. ആ സമയത്തൊക്കെ വ്യക്തി നിയമത്തിന്റെ അനുസ ത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതികൾക്കൊക്കെ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനകത്ത് നാൽപ്പത്തിനാലാം വകുപ്പിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ രാജ്യത്ത് ഒരു പൊതു സിവിൽ നിയമം ആവശ്യമാണെന്ന്. പക്ഷെ അത് അടിച്ചേൽപ്പിച്ചിട്ടില്ല. സർദാർ കെ എം മുൻഷിയെ പോലുള്ള ആളുകളൊക്കെ അതിനുവേണ്ടി ശക്തമായി വാദിച്ചിരുന്നു. പക്ഷേ അംബേദ്കറെ പോലുള്ള ആളുകൾ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് നമ്മുടെ മാർഗനിർദ്ദേശ തത്വങ്ങളിൽ പെടുത്തിയിരിക്കുകയാണ്. പിന്നീട് വന്ന സർക്കാരിന് ഭൂരിപക്ഷമുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മുസ്ലിം വ്യക്തി നിയമം നിലവിൽ നിൽക്കുന്നിടത്തോളം കാലം, ഒരു പൊതു സിവിൽ നിയമം വരാത്തിടത്തോളം കാലം നമുക്ക് ഇത് നോക്കി നിൽക്കാനേ പറ്റൂ. അപ്പൊ ഇവിടെയാണ് ഈ രാജ്യത്ത് ഒരു പൊതു സിവിൽ നിയമം വേണം എന്ന് പറയുന്നത്. ഇതിന് സമാനമായൊരു സംഭവം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്നതാണ്. അറുപത്തിരണ്ടുകാരിയായ ഷാബാൻ ഷാബാനുവിനെ മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന അഭിഭാഷകനായ അവരുടെ ഭർത്താവ് മൊഴി ചൊല്ലുകയാണ്. നിഷ്കരണം, കാരണം അവർക്ക് മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളുണ്ട്. അവരൊക്കെ ഉപേക്ഷിക്കുന്നു. അവർ കോടതിയിൽ പോകുന്നു. മധ്യപ്രദേശിലെ ഹൈക്കോടതി അവർക്ക് പ്രതിമാസം നൂറ്റി എഴുപത്തി ഒൻപത് രൂപ അവർക്ക് ജീവനാംശം നൽകാൻ കോടതി നിർദ്ദേശിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഭർത്താവ് സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധിയാണ്, ഷാബാനുക്ക് അനുകൂലമായാണ് സുപ്രീം കോടതി വിധിച്ചത്. ജീവനാംശം കൊടുക്കണം, മുസ്ലിം സ്ത്രീക്ക് ജീവനാംശം കൊടുക്കണം എന്നാണ് ഇന്ത്യയിലെ സുപ്രീം കോടതി വിധിച്ചത്. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധിയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അന്ന് കേന്ദ്രത്തിലെ മന്ത്രിയായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനോട് സുപ്രീം കോടതി വിധിയെ അനുകൂലിച്ച് സംസാരിക്കാൻ രാജീവ് ഗാന്ധി ആരിഫ് ഖാനോട് നിർദ്ദേശിക്കുകയാണ്. ആരിഫ് ഖാൻ ഭംഗിയായിട്ട് മുസ്ലിം സമൂഹത്തിൽ വരുത്തേണ്ട പരിഷ്കരണത്തെക്കുറിച്ചും ഒക്കെ വളരെ നന്നായിട്ട് അദ്ദേഹം സംസാരിച്ചു. സുപ്രീം കോടതി വിധിയെ അദ്ദേഹം ന്യായീകരിച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ ഇന്ത്യയിലെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് രംഗത്ത് വരികയാണ്. ഈ പേഴ്സണൽ മുസ്ലിം മുസ്ലിം പേഴ്സണൽ ബോർഡ് രംഗത്ത് വന്നു, മുസ്ലിം സംഘടനകളൊക്കെ രംഗത്ത് വന്നു. ഉടൻ തന്നെ കോൺഗ്രസ് നേതാവായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി പ്ലേറ്റ് മാറ്റുന്നു. രാജീവ് ഗാന്ധി മുസ്ലിം മതമൗലികവാദികൾക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഉടൻ തന്നെ ഒരു ഒരു നിയമം കൊണ്ടുവരികയാണ്. അതായത് ഷാബാനു കേസിലെ സുപ്രീം കോടതി വിധിയെ അട്ടിമറിക്കാൻ വേണ്ടി നിയമം കൊണ്ടുവരികയാണ്. ആര് ചെയ്തത്? രാജീവ് ഗാന്ധി ചെയ്തത്. ഈ നിയമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെക്കുകയും ചെയ്തു. ഈ ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഷാബാനുവിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഷാബാനുവിനെ പോലെയുള്ള നിഷ്കരണം മുസ്ലിം നിയമത്തിന്റെ പേരിൽ തെരുവിലാക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അന്ന് ഈ കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഷാബാനുവിന്റെ ഭർത്താവ് പറഞ്ഞ എന്താണ്? ഞങ്ങളുടെ ഖുറാനിൽ അങ്ങനെ പറയുന്നില്ല, ഞങ്ങളുടെ ഖുറാനിൽ അങ്ങനെ പറയുന്നില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം അതിനെ ഡിഫെൻഡ് ചെയ്തത്. അതേസമയത്ത് ഇന്ത്യയിലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ അന്ന് സെക്ഷൻ വൺ ട്വന്റി ഫൈവ് ഉണ്ട്, അത് ജീവനാംശം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. അപ്പം അതൊന്നും ഇന്ത്യയിലെ ക്രിമിനൽ നിയമം പോലും ഞങ്ങൾക്ക് ഈ സിവിൽ നിയമമുള്ള സമയത്ത് ബാധകമല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അന്ന് ആ ക്രിമിനൽ നിയമത്തെ കൂടി പരിഗണിച്ചുകൊണ്ട് മുസ്ലിം വ്യക്തി നിയമത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചതെങ്കിൽ ഇന്ന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത് മുസ്ലിം shariat നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇവിടെ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടി, പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടി, അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടി വിവാഹിതയാവണമെങ്കിൽ അദ്ദേഹത്തിന് അവർ അവരോട് ശാരീരിക ബന്ധം പുലർത്തിയതിന് ആ ആൾക്കെതിരെ കേസെടുക്കും. അത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയാലൊക്കെ കേസെടുക്കും, മുസ്ലിം ആയാൽ കേസെടുക്കില്ല. കാരണം അയാൾക്ക് shariat പിന്തുണയുണ്ട്. കാരണം ഖുറാനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മുസ്ലിം വ്യക്തി നിയമം അങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ഒരു പൊതു സിവിൽ നിയമം ആവശ്യമാണ്. കാരണം ഇന്ത്യയിൽ ക്രിമിനൽ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഇപ്പം അറേബ്യയിൽ കട്ടവനെ ചിലപ്പം കൈവെട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഇസ്ലാമിക നിയമപ്രകാരം കൈവെട്ടുമായിരിക്കും. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെ ആരെയും കൈവെട്ടുന്നില്ല. അപ്പൊ ഇന്ത്യയിൽ ഒരാൾ കട്ടാൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരാൾ കുറ്റം നടത്തിയാൽ, ഇന്ത്യയിൽ ഒരു ക്രിമിനൽ കുറ്റം നടത്തിയാൽ ആ ക്രിമിനൽ കുറ്റത്തെ നമ്മുടെ നിയമ സംവിധാനത്തിനനുസരിച്ച്, നമ്മുടെ ക്രിമിനൽ നിയമ സംവിധാനത്തിനനുസരിച്ചുള്ള ശിക്ഷാ നടപടികളാണ് ഉണ്ടാവുക. അതേസമയത്ത് ഇന്ത്യയിലെ ക്രിമിനൽ നിയമം പൊതുവായ ക്രിമിനൽ നിയമമാണെങ്കിൽ സിവിൽ നിയമം വ്യക്തിപരമായ മതപരമായ അടിസ്ഥാനത്തിലുള്ള സിവിൽ നിയമമാണുള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരു ഏകീകൃത സിവിൽ നിയമം വേണമെന്ന് പറഞ്ഞത്. ഇന്ത്യയിൽ ഗോവ എന്ന് പറയുന്ന സംസ്ഥാനത്ത് മാത്രമാണ് ഏകീകൃത സിവിൽ നിയമമുള്ളത്. ഉത്തരാഖണ്ഡിൽ അത് നടപ്പിലാക്കി ഒരു ബില്ലൊക്കെ അവതരിപ്പിച്ചു. അത് എത്രത്തോളം ഫലപ്രദമായി എന്ന് നമുക്കറിയില്ല. പല സംസ്ഥാനങ്ങളിലും ഏകീകൃത സിവിൽ നിയമം കൊണ്ടുവരാൻ അതാത് സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നുണ്ട്. അതിനെതിരെ എതിർപ്പുകളും ഉയരുന്നുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഒരു ഏകീകൃത സിവിൽ നിയമം ആവശ്യമാണ് എന്നുള്ളത് വെളിവാക്കുന്നതാണ് ഒന്നാമത്തെ കേസ് ഷബാനു കേസിലെ വിധിയാണ്. അന്ന് മതമൗലികവാദികൾക്ക് അടിയറ പറയുകയാണ് കേന്ദ്രത്തിലെ രാജീവ് ഗാന്ധി സർക്കാർ ചെയ്തത്. അതായത് രാജീവ് ഗാന്ധി മാനസികമായി ഷാബാനുവിന് അനുകൂലമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ആരിഫ് മുഹമ്മദ് ഖാനോട് പാർലമെന്റിൽ സംസാരിക്കാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ മുസ്ലിം മതമൗലികവാദ ശക്തികൾ ശബ്ദമുയർത്തിയ സമയത്ത് ആരും അദ്ദേഹത്തിന് അവരെ എതിർക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല, ധൈര്യമുണ്ടായിരുന്നില്ല, ചങ്കൂറ്റമുണ്ടായിരുന്നില്ല. അദ്ദേഹം വോട്ട് ബാങ്കിനെ പേടിച്ചു. അതുകൊണ്ട് അദ്ദേഹം അവർക്ക് അനുകൂലമായ നിയമനിർമ്മാണം നടത്തി. ആരിഫ് മുഹമ്മദ് ഖാനെ പോലുള്ള ഉൽപ്പതിഷ്ണുക്കളായ ആളുകളൊക്കെ തന്നെ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ അവർ രാജിവെച്ച് പോവുകയും ചെയ്തു. ഇവിടെ രണ്ടാമത്തെ ഒരു കേസ് വന്നിരിക്കുന്നത് ഇപ്പോ ഈ ഒരു ശൈശവ വിവാഹവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ പൊതു മനസാക്ഷി ഈ ആ പെൺകുട്ടിയുടെ കൂടെയാണ്. പക്ഷേ നമ്മുടെ സുപ്രീം കോടതിക്ക് ആ പെൺകുട്ടിക്ക് അനുകൂലമായി നിൽക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ വിവാഹത്തിന് എതിരെ നിൽക്കാൻ കഴിയുന്നില്ല. കാരണം അവിടെ ഒരു shariat നിയമം നിലവിലുണ്ട്, അല്ലെങ്കിൽ മുസ്ലിം shariat നിയമം, മുസ്ലിം വ്യക്തി നിയമം നിലവിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ഒരു ഏകീകൃത സിവിൽ നിയമം വേണം എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിധിയിലൂടെ പുറത്തു വരുന്നത്. അല്ലാതെ ആരെങ്കിലും സുപ്രീം കോടതി ജഡ്ജിയോട് ഞങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ പ്രതികരിക്കുന്ന ഒട്ടേറെ പേരെ കണ്ടതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇന്ത്യയിൽ നിയമത്തിനനുസരിച്ച് മാത്രമേ കോടതിക്ക് സംസാരിക്കാൻ കഴിയൂ. നിയമനിർമ്മാണം നടത്തേണ്ടത് പാർലമെന്റാണ്. ആ ഒരു നിയമനിർമ്മാണം നടത്താൻ മുസ്ലിം വ്യക്തി നിയമം മാറ്റി ഇന്ത്യയിൽ ഏകീകൃത സിവിൽ നിയമം നടത്താനുള്ള ഒരു നടപടി കൈക്കൊള്ളുകയാണ് കൈക്കൊള്ളുകയാണ് ഈ സമയത്ത് അനിവാര്യമായിട്ടുള്ളത്.